Good morning guys, vimosirtm എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ വീഡിയോ എന്താന്ന് പറയാനായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുകയാണ്. കാരണം ഒരു ഗിവ് വീഡിയോ ആണ്. അപ്പൊ എന്താ പറയാ, നമ്മുടെ ഗെയിമിലൊരു എന്താ പറയാ, എന്നിട്ടാണ് അതിന്റെ പേര്, ഒരു ഇവന്റ് വന്നിട്ടുണ്ട്. ഒരു ഇവന്റ് വന്നിട്ടുണ്ട്, ലെസ് is more എന്ന് പറഞ്ഞിട്ടൊരു ഇവന്റ് വന്നിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാൽപ്പത്തൊമ്പത് ഡയമണ്ടിന് താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്ററുപത് രൂപയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത് ഡയമണ്ട് കിട്ടും. അഞ്ഞൂറ്റി ഇരുപത് ഡയമണ്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ ടോപ്പപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു വലിയ എമൗണ്ട് അല്ല. എനിക്ക് ഞാനും ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. കിട്ടാത്ത ആൾക്കാരില്ലേ, അതായത് അതുപോലും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരില്ല, അങ്ങനത്തെ രണ്ടാൾക്ക് നമ്മൾ അത് കൊടുക്കുന്നതാണ്. അതിന്റെ സ്പോൺസർ നമ്മുടെ വിക്കിയാണ്. നമ്മുടെ ഗിൽഡിൽ തന്നെ ഫോർത്ത് ഗിൽഡിന്റെ ഫിഫ്താന്ന് തോന്നുന്നുണ്ട് അല്ലെ, ഫിഫ്ത്ത് ഗിൽഡിന്റെ ലീഡറാണ് നമ്മുടെ ചങ്ക് ബ്രോ ആണ്, മിക്കി ബ്രോ ആണ് നമ്മുടെ സ്പോൺസറായിട്ട് നമുക്ക് വന്നേക്കണത്. അപ്പൊ വേറെ ഒന്നല്ല, രണ്ടാൾക്ക് നമ്മളിത് കൊടുക്കും. രണ്ടാൾക്ക് കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഞാൻ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യും. ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ അത് വേണ്ട, ഏറ്റവും കൂടുതൽ ലൈക്ക് അത് വെറും ഷെയറിങ്ങിന് വേണ്ടിയിട്ട് മാത്രം, അത് വേണ്ട. വീഡിയോന്റെ അടിയിൽ നിങ്ങൾ കമന്റ് ഇട്ടോ, കമന്റ് ഇട്ടിട്ട് അതിലേതെങ്കിലും ഒരു കമന്റ് ഞാൻ കമന്റ് പിക്കർ വെച്ചിട്ട് ഇന്ന് തന്നെ, ഇന്നല്ല സോറി, ഈ കമന്റ് പിക്കർ വെച്ച് എടുക്കുന്നതിന് മൂന്ന് ദിവസം കൂടി ഉണ്ട്. ആ മൂന്ന് ദിവസം ഓടിക്കോട്ടെ, കൂടുതൽ ആൾക്കാർ അതിലേക്ക് എത്തിക്കോട്ടെ. എന്നിട്ട് മാക്സിമം ആൾക്കാരിൽ ഒരാൾക്ക്, അതായത് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഗെയിം I D അതുപോലെ തന്നെ മൊബൈൽ നമ്പർ വെക്കണം താല്പര്യമില്ല, വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ അത്ര എളുപ്പമാണ്. യു ഐ ഡി എന്തായാലും വെക്കണം കേട്ടോ, I D എന്തായാലും വെക്കണം, മറക്കല്ലേ. അപ്പോൾ അത് മൂന്ന് ദിവസം ഉണ്ടാവും. അങ്ങനെ ഒരാൾക്ക് അങ്ങനെ കൊടുക്കും. പിന്നെ ഒരാൾക്ക് എങ്ങനെ കിട്ടുന്ന ഒരു ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക്. അത് നമ്മൾ ഇന്ന് രാത്രി ഇന്ന് രാത്രി നമ്മളൊരു കസ്റ്റം വെക്കും, ഒരു സോളോ കസ്റ്റം വെക്കും. ആ കസ്റ്റത്തിൽ ലൈവും I D I D pass ലൈവിലാവും വരിക. അപ്പൊ നിങ്ങൾ അതിൽ കയറി കളിച്ച് ബൂയി അടിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഇന്ന് നമ്മൾ കൊടുക്കും. ഓക്കെ, അങ്ങനെ രണ്ടാൾക്കാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ നമ്മൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പൊ ഇന്ന് നമ്മൾ ലൈവ് എത്ര മണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് മണിക്കാണ് ലൈവ്. എന്റെ ചാനലിൽ തന്നെ ലൈവ്. അപ്പൊ ലൈവിലാവും I D password വരിക. അപ്പൊ എല്ലാവരും പരമാവധി ലൈവ് വാച്ച് ചെയ്യുക, ആ സമയത്ത് തന്നെ വരിക. പിന്നെ നമ്മുടെ ഇതിൽ ഞാൻ നമ്മുടെ ചെക്കൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഒന്ന് പിൻ ചെയ്യുക. അതായത് നമ്മുടെ സ്പോൺസർ, ഈ രണ്ടെണ്ണം സ്പോൺസർ ചെയ്ത രണ്ട് പാവപ്പെട്ടവർക്ക് നമ്മുടെ ഡയമണ്ട് സ്പോൺസർ ചെയ്ത്, അതായത് ആയിരത്തി നാല്പത് ഡയമണ്ട് വരില്ലേ മൊത്തം ആയിരത്തി നാല്പത് ഡയമണ്ട് രണ്ട് പാവപ്പെട്ടവർക്ക് സ്പോൺസർ ചെയ്ത് നമ്മുടെ മിക്കി ബ്രോയുടെ ഇൻസ്റ്റാ I D ഞാൻ ഇതിന്റെ അടിയിൽ മെൻഷൻ ചെയ്യാം. നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം. അവന് ചാനലും കാര്യങ്ങളൊന്നുമില്ല, അപ്പൊ ഇൻസ്റ്റ ഒന്നും അവന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പൊ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ സൈൻ ഔട്ട്, വേറെ ഒന്നും പറയാനില്ല. നൈസായിട്ട് വീഡിയോ ഒന്ന് സബ് അടിച്ച് എന്താ പറയാ ഷെയർ ചെയ്ത് വിട്ടോണ്ടിട്ടാ, സെറ്റാക്ക് പവറാക്ക്. നിങ്ങൾ വേറെ ഒന്നും പറയാനില്ല. Bye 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 bye, tata.